ഇതുവരെ ഒരു പടത്തിന്റെ സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല. എന്റെ ജീവിതം, സിനിമാ ജീവിതം തീരണത് വരെ ഞാനൊരു സ്ക്രിപ്റ്റ് കേൾക്കൂല എന്നുള്ള നിയമം എന്റെ ഈ ആക്ടിങ് ബിസിനസ്സിലുണ്ട്. ഒരിക്കലും സ്ക്രിപ്റ്റ് കേൾക്കില്ല, എന്റെ ഏരിയ അല്ല അത്. അതാണ്
ട്രെയിലർ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഈ ക്യാരക്ടറിൽ ബോഡി ലാംഗ്വേജ് ആയാലും ഹെയറൊക്കെ കുറച്ച് കഷണ്ടി, അപ്പോൾ എന്തെങ്കിലും പ്രിപ്പറേഷനൊക്കെ എടുത്തിരുന്നോ?
ഞാൻ പ്രീ പ്രൊഡക്ഷനിൽ ഞാൻ ഒട്ടും സംസാരിക്കാറില്ല. അത് എന്റെ ഏരിയയേ അല്ല, അത് മറ്റൊരാളുടെ ജോലിയിൽ ഞാൻ ഒരിക്കലും കൈയിടാറില്ല. എന്നാലും പക്ഷേ ഈ പടത്തിൽ വന്നു കുടവയർ ഇങ്ങനെ വെച്ച് അഭിനയിക്കേണ്ട വന്നു. പിന്നെ മേക്കപ്പിൽ അവർ നല്ല ഡിസൈനാണ്.
മാധവൻ എന്ന് പറയുന്ന ക്യാരക്ടർ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു റുട്ടീൻ ഫോളോ ചെയ്യുന്ന ആളല്ലേ?
ആ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ.
അപ്പോൾ ഒരു പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ തന്നെ ചേട്ടൻ ക്യാരക്ടറായിട്ട് മാറുവാണോ?
ആ പറ, ഞാൻ വലുതാണെന്ന് ഞാൻ തന്നെ എങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മാധവൻ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, ഇലക്ട്രിസിറ്റി എഞ്ചിനീയർ ആണ് പുള്ളി. KCBയിൽ വർക്ക് ചെയ്ത് റിട്ടയർഡ് ആയതാണ് പുള്ളി. വെൽ ഫിനിഷായിട്ട് ക്ലീനായിട്ട് കൊടുക്കുന്നൊരു ക്യാരക്ടറാണ്. ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കാറുള്ളൂ മോസ്റ്റ്ലി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളത് അത് തന്നെ ഒരു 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 എനിക്കൊരു രസമായിട്ട് തോന്നി. ഞാൻ ഇതുവരെ അങ്ങനെയുള്ളൊരു ക്യാരക്ടറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ക്യാരക്ടറിന്റെ ബേസിക് ബോഡി ഡിസൈൻ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടത് ഈ പടത്തിലെ ഈ ക്യാരക്ടറിന്റെ ബോഡി ഡിസൈനാണ്. അത് തന്നെയാണ് ഞാൻ ഈ പടത്തിലോട്ട് വരാൻ കാര്യം.
ജയിലറിന് ശേഷം ചേട്ടൻ ചെയ്യുന്നൊരു പടമാണ്. ചേട്ടൻ അതിനകത്ത് അൾട്ടിമേറ്റ് വില്ലനായിരുന്നു. അപ്പം അതിന് ശേഷം ചെയ്യുന്നൊരു മൂവിയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്കിത് ചെയ്യണം എന്ന് തോന്നിയൊരു സാധനം.
കാരണം ഞാൻ ഗോവയിലായിരുന്നു. അങ്ങനെ ഡയറക്ടറും ഈ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ലാസറും കൂടി വന്നിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ആവശ്യമുണ്ടായുള്ളൂ. അപ്പോൾ ചോദിച്ചപ്പോൾ ഇങ്ങനെയുണ്ട് ചേട്ടാ, ഇയാൾ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഓ,
അങ്ങനെയാണ് ഈ പടത്തിലോട്ട് വന്നത്. ഞാൻ സ്ക്രിപ്റ്റ് ഇതുവരെ ഒരു പടത്തിന്റെ സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല. എന്റെ ജീവിതം, സിനിമാ ജീവിതം തീരണത് വരെ ഞാനൊരു സ്ക്രിപ്റ്റ് കേൾക്കൂല എന്നുള്ള നിയമം എന്റെ ഈ ആക്ടിങ് ബിസിനസ്സിലുണ്ട്. ഒരിക്കലും സ്ക്രിപ്റ്റ് കേൾക്കില്ല, എന്റെ ഏരിയ അല്ല അത്. അതാണ്
അപ്പം എങ്ങനെയാ തീരുമാനിക്കുന്നത്?
തീരുമാനിക്കുന്നത്. മാധവന് കാലിൽ ആണിരോഗമുണ്ടോ, മാധവന് ഗ്യാസിന്റെ ട്രബിളുണ്ടോ, ഇതൊക്കെയാണ് എന്റെ ചോദ്യങ്ങൾ അല്ലേ. ഒരു 50 വയസ്സായ ഒരാൾക്ക് എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്, നടന്നു പോകുമ്പോൾ എങ്ങനെ നടക്കണം, ഇതൊക്കെയാണ് ചോദ്യം. അത് എനിക്ക് ക്ലിയറായിട്ട് ഇവർ എന്നോട് പറഞ്ഞിരുന്നു. ഞാനത് സ്ക്രിപ്റ്റല്ലേ കഥ ഇവർ പറയുമ്പോൾ തന്നെ എനിക്കത് ഓക്കെ ആയിരുന്നു. മറ്റേ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല, ഒരിക്കലും ഇടപെടില്ല.
ചേട്ടാ, സുരാജുമായിട്ടുള്ള കോമ്പിനേഷൻ, അപ്പൊ ആ എക്സ്പീരിയൻസ്, ആ ജോഡി, കെമിസ്ട്രി.
ആ സുരാജ്, സുരാജ് ഞാനൊരു ഒരു എന്തോ ഒരു ഏതൊരു ഷൂട്ടിന് എനിക്ക് ഓർമ്മ, നമ്മൾ ഇതിനു മുമ്പ് ഒരു പടത്തിൽ ഒരുമിച്ച് വന്നാന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ നമ്മളൊരു പടത്തിൽ അഭിനയിച്ചിട്ട് ആ ലൊക്കേഷനിൽ നിന്ന് വീട്ടിലോട്ട് വരുന്ന വഴി, അപ്പോൾ സുരാജ് ഞാനിപ്പോൾ ഏതാണ്ട് ഒരേ റോട്ടിൽ തന്നെ അപ്പുറം ഇപ്പുറം താമസിക്കുന്നത്. ആ പുള്ളിയുടെ വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയുടെ കൂടെ ഞാൻ അന്ന് കയറി പുള്ളി എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അന്നാണ് ഒരു കുറച്ച് നേരം സംസാരിച്ചത്. പിന്നെ ഞാൻ സുരാജിനെ കണ്ടിട്ടില്ല. പിന്നെ കാണുന്നത് ഈ പടമായിട്ട് ബന്ധപ്പെട്ട. പക്ഷെ അന്ന് തന്നെ നമ്മൾ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ഈ പടത്തിൽ വന്നപ്പോൾ രണ്ട് പുള്ളി എന്നിലും വെൽ എക്സ്പീരിയൻസ്ഡ് ആണ് സമയം കൊണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ എനിക്കറിയാം പുള്ളിയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ടായിരുന്നു. ദൈവം സഹായിച്ചതും നന്നായിട്ട് വന്നു എന്നാണ് എന്റെ വിശ്വാസം.